ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATEിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Kottayam ജില്ലയിൽ KK road Vazhoor Kodungoor. ആ വാഴൂർ കൊടുങ്ങൂരിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയ 3 ഏക്കർ 42 സെൻറ്റ് പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഇനി ഒരു 20 വർഷം കൂടി റബ്ബർ ടാപ്പിങ് ചെയ്യാവുന്നതാണ്. നിലവിൽ ടാപ്പിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഈ സ്ഥലത്തേക്ക് വരുന്നൊരു 500 മീറ്ററോളം നിലവിൽ മൺ റോഡാണ്. അവിടം വരെ ടാറിങ് റോഡ് വന്നിരിക്കുന്നു. കുറച്ച് ഉള്ളിലായിട്ട് അടിപൊളി 3 ഏക്കർ 42 സെൻറ്റ് റബ്ബർ പുരയിടമാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ലാത്ത സ്വസ്ഥമായിട്ടുള്ള പുരയിടം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. താഴെ വെള്ളവും കിട്ടുന്നതാണ്. ഒരു വീടൊക്കെ വെച്ച് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. ഇതിന് ഏക്കറിന് 33 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. നേരിയ കിഴക്കൻ ചായ്വായിട്ട് താഴേക്ക് പോകുന്നു. എല്ലാ വാഹനങ്ങളും താഴെ വരെ എത്താനുള്ള റോഡുണ്ട്. താഴേക്ക് വന്നാൽ നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നല്ല നിരപ്പാണ്. ഈ ഭാഗത്തൊക്കെ വീടുകളുണ്ട്. നീലപ്പഴുത കിടക്കുന്നിടം വരെയാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. 200 മീറ്റർ മാറി മറ്റൊരു മെയിൻ റോഡ് ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് നടപ്പുവഴി മാത്രമേ ഉള്ളൂ. നല്ലൊരു സ്ഥലമാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന റബ്ബർ ആദായമെടുക്കാൻ പറ്റിയ മനോഹരമായൊരു പുരയിടം. ടാപ്പിങ് തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. കൂടുതൽ സ്ഥലം വേണ്ടവർക്കായിട്ട് ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു 4 ഏക്കർ കൂടി കൊടുക്കാനുണ്ട്. അത് ടാപ്പ് ചെയ്യാൻ തുടങ്ങാറാവുന്ന മരമാണ്. അതിൻ്റെ വീഡിയോ കൂടെ ഒന്ന് കാണാം. ഈ ഒരു പ്ലോട്ട് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറം ആ പോസ്റ്റ് നിൽക്കുന്നിടത്തുള്ള ആ 4 ഏക്കറാണ്. ഇതാണ് അടുത്ത 4 ഏക്കർ വരുന്നത്. ഇതും നല്ല സ്ഥലമാണ്. ആ സ്ഥലം പോലെ തന്നെ സെയിം ആയിട്ട് കിഴക്കൻ ചായ്വ് കിടക്കുന്നു. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് ചോദിക്കുന്നത്. ഈ ഒരു ഏരിയ തെളിച്ചിട്ടുണ്ട്. ബാക്കി താഴേക്ക് തെളിക്കാനുള്ളതാണ്. കുറച്ച് കാടൊക്കെ കയറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. ഇതും അങ്ങ് താഴെ വരെ പോകുന്നുണ്ട്. Kottayam ജില്ലയിൽ വാഴൂർ കൊടുങ്ങൂരിൽ നിന്നും 2.5 കിലോമീറ്റർ മാറി 4 + 3 ഏക്കർ 42, മൊത്തം 7 ഏക്കർ 42 സെൻറ്റ് സ്ഥലം ഒരുമിച്ചും രണ്ടായിട്ടും കൊടുക്കുന്നതാണ്. ഈ 4 ഏക്കറിലെ റബ്ബർ ടാപ്പിങ് തുടങ്ങാവുന്നതാണ്. മറ്റേ 3 ഏക്കർ 42 സെൻറ്റിലെ ജസ്റ്റ് തുടങ്ങിയിട്ട് ദിവസങ്ങൾ മാത്രമായതാണ്.
രണ്ടും സെയിം സ്ഥലമാണ്. ഒരു പ്ലോട്ട് മാത്രം മാറിയാണ് ഈ രണ്ട് സ്ഥലവുമുള്ളത്. രണ്ടിനും ഏക്കറിന് 33 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ഇലക്ട്രിസിറ്റി അവൈലബിൾ ആണ്. നേരിയ കിഴക്കൻ ചായ്‌വുള്ള അടിപൊളി റബ്ബർ പുരയിടമാണ്. 3 ഏക്കർ 42 സെൻറ്റായും 4 ഏക്കറായും ഒരുമിച്ച് മുറിച്ചും കൊടുക്കുന്ന അടിപൊളി റബ്ബർ പുരയിടം. ഈ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.